Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള മാർക്കോന്റെ സക്സസ് ടീസർ വന്നിട്ട് എന്റെ റിയാക്ഷൻ വീഡിയോ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. തുടങ്ങി.
മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
എന്തിനും മടിക്കാത്ത ജോർജിനെ തീർച്ചയായിട്ടും ഭയക്കണം. എന്നാൽ അവിടെ ഒരു നായുണ്ട്, അൻ ഒബീഡിയന്റ് പിറ്റ്ബുൾ, ദത്ത് സഹോദരൻ Marco, a born criminal.
Killing you is very easy, Marco. ഈ വേദന നീ അറിയണം.
ഈ കരു നമ്മുടെ കളത്തിൽ നിന്ന് തന്നെയാണെങ്കിൽ അവനെ കൊണ്ട് ജോർജ് സയനൈഡ് കുടിപ്പിക്കും.
ജോർജിനെ പോലെയല്ല Marco. He can and will go to any extent.
ആട്ടിൻകുട്ടിയെ അറുത്ത് മാംസം ഭക്ഷിച്ചവർ അറിയണം, അതിനും ഒരു ഇടയനുണ്ടായിരുന്നുവെന്ന്. നാളെ ഉത്തരം കൊടുക്കേണ്ടി വരുമെന്ന്.
അപ്പോൾ സക്സസ് ടീസറിൽ എന്താണ് കാണിച്ചു പോകുന്നത് എന്ന് പറഞ്ഞാൽ, ആദ്യം സിദ്ദിഖിന്റെ ആ ഒരു മ്യൂസിക്കാണ് കേൾക്കുന്നത്. മ്യൂസിക് കേട്ട് കഴിഞ്ഞിട്ടാണ് കഥയിലേക്ക് ഇവർ കടന്നിട്ടുള്ളത്. മാർക്കോ എന്ന് പറയുന്ന ഒരു ചെന്നായിയുണ്ട്. ആ നായെ നമുക്ക് ഒതുക്കാൻ കഴിയില്ല എന്നാണ് ജഗദീഷ് ചേട്ടൻ പറയുന്നത്. കിടിലൻ ഒരു സക്സസ് ടീസർ തന്നെയാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് നൽകിയിട്ടുള്ളത്. എന്തായാലും ഒരു കിടിലൻ മൂവി തന്നെയാണ് ഈ ഒരു മൂവി. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച അത്രയും ഒരു എക്സ്പെക്റ്റേഷൻ മറ്റുള്ളതും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് ഒരു കുറച്ച് മുമ്പേ വന്നിരുന്നെങ്കിൽ ഇതിനേക്കാളും എക്സ്പെക്റ്റേഷനും മറ്റുള്ള കാര്യങ്ങളും കൊടുക്കാൻ പറ്റിയിരുന്നേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു മൂവിയിൽ നമ്മുടെ ഹിന്ദിയിൽ ഒരു കിടിലൻ മൂവി തന്നെ ആണ് എന്നാണ് റെസ്പോൺസിബിലിറ്റി പറയുന്നത്. പിന്നെ ഇത് തമിഴ്നാട്ടിലും തെലുങ്കിലും എല്ലാത്തിലും ഇറങ്ങാൻ പോകുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ഇത് പാൻ ഇന്ത്യൻ ലെവലിൽ നമ്മളെ ഒരു മാർക്കോ മൂവി ഒരു ചർച്ച തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന റീസെന്റ്ലി വരുന്ന എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ഒരു കിടിലൻ മൂവി തന്നെ ആകട്ടെ. ഇത് എന്തായാലും ഒരു കിടിലൻ മൂവി തന്നെ ആകട്ടെ. നമ്മളെന്തായാലും ഒരു സക്സസ് ടീസറിലേക്ക് എത്തി. ഇനി അടുത്തത് കളക്ഷനാണ് വരാനുള്ളത്. കളക്ഷൻ വേൾഡ് വൈഡായിട്ട് വന്നിട്ടില്ല. വന്നിട്ട് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ കേട്ടിട്ട് ബൈ ബൈ.